ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗുണ്ടൽപേട്ടിലെ പൂവസന്തം കാണാനായിട്ടാണ്. നമ്മുടെ സൺഫ്ലവറൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങൾ, അതുപോലെ നമ്മുടെ ഓണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന ചെണ്ടുമല്ലി പൂവിന്റെ കൃഷി, വാടാമല്ലി പൂവിന്റെ കൃഷി. ഞങ്ങളുടെ അവിടെയൊക്കെ വാടാമല്ലി ചെണ്ടുമല്ലി എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താണ് പറയണതെന്ന് കമൻറ്റിലൊന്ന് പറഞ്ഞേക്കണേ. കൂടുതലും ഇവിടെ കൃഷി ചെയ്യുന്നത് സൺഫ്ലവർ, നമ്മുടെ സൂര്യകാന്തി പൂക്കളും അതുപോലെ ചെണ്ടുമല്ലിയാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വാടാമല്ലിയുണ്ട്. പിന്നെ ചെണ്ടുമല്ലിയിൽ തന്നെ ഒരു തരം മഞ്ഞയില്ലേ, മഞ്ഞ ചെണ്ടുമല്ലി, അതും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. എന്ത് രസമാണെന്ന് ഇവിടെ കാണാനായിട്ട്. ഇവിടെ ധാരാളം പേര് വരുന്നുണ്ട് ഫോട്ടോ എടുക്കാനും അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് കുറേ പേര് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർ ഈ ഒരു പൂക്കൃഷി കൊണ്ട് മാത്രമല്ല, നമ്മുടെ കൂടുതലും മലയാളികൾ ഫോട്ടോഷൂട്ടിനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഇവിടെ വരുമ്പോൾ ഒരാൾക്ക് ഫോട്ടോ എടുക്കാനായിട്ട് 20 രൂപ, 30 രൂപ, 40 രൂപ ആ ഒരു നിരക്കിൽ അവർ മേടിക്കും. പിന്നെ വണ്ടി, ബൈക്ക് ഉള്ളിൽ കയറ്റി, ഫാമിന്റെ ഉള്ളിൽ കയറ്റി ഫോട്ടോ എടുക്കണമെങ്കിൽ 100 മുതൽ 200 രൂപ വരെയൊക്കെയാണ് ചാർജ്. പിന്നെ വലിയ വാഹനങ്ങൾ അതിലേക്ക് കടത്തില്ല, കാരണം പാടമല്ലേ. അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു ദിവസം ഒരു 2000 3000 രൂപ വരെയാണ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇതവർക്കൊരു ബിസിനസ് കൂടിയാണ് ഈ പൂക്കൃഷി എന്നുള്ളത്. ഈ ഒരു സീസണിലാണ് അവരുടെ പീക്കായിട്ടുള്ള ടൈം. അപ്പം ഗുണ്ടൽപേട്ടിലാണ് ഈ ഒരു സൺഫ്ലവർ പാടം ഉള്ളത്. വയനാട് നിന്ന് മൈസൂരിലേക്ക് പോണ വഴിയിലാണ്. പിന്നെ നമ്മുടെ ഗോപാൽസ്വാമി ഭട്ടിലേക്ക് പോകുന്ന റൂട്ട്, അതിന്റെ അടിവാരമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഗോപാൽസ്വാമി ഭട്ടിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയാൽ മഞ്ഞ, ചുവപ്പ് അങ്ങനത്തെ ഒരു കളറിലാണ് നമുക്ക് അടിവാരം കാണാനായിട്ട് സാധിക്കുക. അസാധ്യമായ കാഴ്ചയാണത്. ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് പങ്കുവെച്ച് തരാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങളിലാണ്. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ച കാണാനായിട്ട്. എവിടെ നോക്കിയാലും സൂര്യകാന്തി ചെണ്ടുമല്ലി, സൂര്യകാന്തി ചെണ്ടുമല്ലിയാണ്. അതുപോലെ നമ്മൾ പോകുന്ന വഴിയെന്ന് പറയുന്നത് അത്രയും മനോഹരമാണ്. നല്ല സീനറിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. കുറച്ചുകൂടെ രാവിലെ വന്നു കഴിഞ്ഞാൽ മഞ്ഞൊക്കെ മൂടിയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഞങ്ങൾ വരുമ്പോഴേക്കും 9 മണി 10 മണിയൊക്കെ ആയി. അപ്പോൾ മഞ്ഞൊക്കെ പോയിരുന്നു. അപ്പോൾ നല്ല അസാധ്യമായ കാഴ്ചയാണ്. എല്ലാ വഴിയിലും പാടങ്ങളാണ്, സൂര്യകാന്തിയുടെയും ചെണ്ടുമല്ലിയുടെയും പാടങ്ങളാണ് കേട്ടോ. നമുക്ക് നേരം കിട്ടുവാണെങ്കിൽ ഇപ്പം തന്നെ പോകണേ, കാരണം ഓണാകുമ്പോഴേക്കും ഇവിടുത്തെ പൂക്കളെല്ലാം അവിടുത്തെ സീസൺ കഴിയും. സൂര്യകാന്തിയുടെ ആണെങ്കിലും വിത്തെടുക്കാനും മറ്റുമായിട്ട് അതിന്റെ സീസൺ കഴിയും. അതുപോലെ ഓണാകുന്തോറും അതിന്റെ സീസണും കഴിയും.